ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
ഞാൻ നോക്കട്ടെ. ആ, ഞാൻ നോക്കട്ടെ.
ഈ എക്യുപ്മെന്റ് എന്റെയാ.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കാര്യം.
കാല് കൊള്ളാല്ലേ? അല്ല, തരക്കേടില്ല.
ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
ലോക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഏതായി കുട്ടി?
ഇവിടുത്തെ യു ഡി സി നല്ല കുട്ടിയാ.
അവനാ ശുഷ്കാന്തി കണ്ടമല്ലയാ.
വൃത്തി കിട്ടവനെ നീ എന്തിനാണ് അവന്റെ സുസ്കാന്തി നോക്കി?
എടുത്തിട്ടില്ല, അത്ര തന്നെ.
കണ്ടോ സാറേ?
ഇത്തിരി എന്ത് കണ്ടത്?
അല്ല, നമ്മുടെ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ് കണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചത്.
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്ക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
ഉള്ളിലൊന്നുമില്ല.
അടച്ചു സമാധാനമായ.